ശരിക്കും സ്കൂളുകളൊരു ബിസിനസ്സല്ലേ? ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നതെന്ന് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലാണല്ലോ. ഏറ്റവും ഉയർന്ന ശമ്പളം വാങ്ങുന്ന, ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂൾ. അതോടൊപ്പം തന്നെ പ്രൈവറ്റ് സ്കൂളുകളുണ്ട്, വലിയൊരു മേഖല. ശമ്പളം കൊണ്ടൊക്കെ താരതമ്യം കുറവാണെങ്കിൽ പോലും അവിടെയും നടക്കുന്നതൊക്കെ ബിസിനസ്സുകളാണ്. ബിസിനസ്സുകളാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ബ്രാൻഡ് ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പുതിയ കാലത്തെ സ്കൂളുകളെ ബ്രാൻഡ് ചെയ്യുന്നതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
Okay, good. സ്കൂളൊരു ബിസിനസ്സാണെന്ന് അംഗീകരിക്കലാണ് ബ്രാൻഡിങ്ങിൻ്റെ ഒന്നാമത്തെ കാര്യം. കാരണം നമ്മൾ പണം ഫിക്സ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പണം വാങ്ങിക്കൊണ്ട്, പണം ഓഫർ ചെയ്തുകൊണ്ട് ഒരു പ്രൊഡക്റ്റോ സർവീസോ നമ്മൾ അവൈലബിൾ ആക്കുന്നെങ്കിൽ അത് ബിസിനസ് തന്നെയാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നത്. നല്ല മികച്ച ശമ്പള സ്കീമൊക്കെ ഉള്ളത് അവിടെയാണ്. അപ്പോൾ ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു പ്രോമിസാണ്, അതല്ലെങ്കിൽ ഒരു വിശ്വാസ ട്രസ്റ്റാണ് ശരിക്കും ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ബ്രാൻഡിങ്ങിലെ ഒരു ജേണി. ബ്രാൻഡിങ് ജേണി എന്നുള്ളത് ഈ ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യലും ക്രിയേറ്റ് ചെയ്ത ട്രസ്റ്റിനെ നിലനിർത്തലുമാണ്. അപ്പോൾ ഈ ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നിടത്ത് സ്കൂൾ മാനേജ്മെൻറ്റ് വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും ബ്രാൻഡ് ചെയ്യുന്നൊരു കാലമാണ്. മുമ്പ് പ്രൊഡക്റ്റുകളും പിന്നെ കമ്പനികളൊക്കെയാണ് ബ്രാൻഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ കൊക്കോകോള എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നൊരു കളറുണ്ട്, ഒരു ഫോണ്ടുണ്ട്, അല്ല? ഇന്ന് പേഴ്സണൽ ബ്രാൻഡിങ്ങിൻ്റെ കാലം കൂടിയാണ്. ഇപ്പോൾ ഡോക്ടേഴ്സ് അടക്കം പേഴ്സണൽ ബ്രാൻഡിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. സ്കൂളിൽ ചിലപ്പോൾ ക്ലാസ് മുറിയിൽ അധ്യാപകർ പേഴ്സണൽ ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ലൈവ് വീഡിയോസ് അല്ലെങ്കിൽ റെക്കോർഡഡ് വീഡിയോസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്ഥാപനങ്ങൾ ബ്രാൻഡിങ്ങിൻ്റെ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ആളുകളുടെ വിസിബിലിറ്റി പെർവ്യൂന്ന്, ആളുകളുടെ വിസിബിലിറ്റിയിൽ നിന്ന് ഇത് പോകും. വിസിബിളാവുന്ന ഒന്നിൻ്റെ പിറകെയാണ് ആളുകൾ പോകുള്ളൂ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുള്ളത്. ഒന്ന്, ക്രെഡിബിലിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളൊരു സംഗതി, നേരത്തെ പറഞ്ഞ ട്രസ്റ്റ് തന്നെ. അപ്പോൾ ഒരു സ്കൂളിന്, ഏത് സ്കൂളിനുണ്ടാവും ചില യുണീക്കായ കാര്യങ്ങൾ. ഇപ്പോൾ താങ്കളൊക്കെ ഇടപെടുന്ന ഒരുപാട് സ്കൂളുകളുണ്ടാവും. അത് അവിടുത്തെ ഒരു അക്കാഡമിക് എക്സലൻസ് ആവാം, അതല്ലെങ്കിൽ അവിടുത്തെ അലൂമിനി ആവാം, അതല്ലെങ്കിൽ ലാംഗ്വേജ് പ്രൊഫഷൻസി ആവാം, കുട്ടികളുടെ കൾച്ചറാവാം, എന്തും ആവാം. സ്കൂളിൻ്റെ ഒരു യുണീക്കായ അനന്യമാക്കുന്ന ഒരു ഫാക്ടർ ഉണ്ടാവും. ഇതിനെ കണ്ടുപിടിക്കണം. ഇതിനെ കണ്ടുപിടിച്ച് ഇതിലാണ് ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ നോക്കേണ്ടത്. അപ്പോൾ ഈ യുണീക്ക് കോമ്പണൻറ്റിനെ കണ്ടുപിടിക്കുകയും രണ്ടാമതൊരു സംഗതി വിസിബിലിറ്റി കൂട്ടണം. വിസിബിലിറ്റി കൂട്ടണമെങ്കിൽ വളരെ പ്രൊഫഷണലായി ഡിസൈൻ ചെയ്ത ലോഗോ, കൃത്യമായ കൺസിസ്റ്റൻസിയുള്ള കളർ സ്കീം. അപ്പോൾ ബ്രോഷറിൻ്റെ പുറത്തൊരു കളറ്, വെബ്സൈറ്റിൽ വേറെ കളറ്, ഫേസ്ബുക്കിൽ വേറെ കളറ്, ഇനി സ്കൂളിൻ്റെ ബോർഡിൽ വേറെ കളറ്, സ്കൂളിൽ ബസ്സിൽ വേറെ ഫോണ്ട്, ഇങ്ങനെ കൊടുക്കുമ്പം അത് കൺസിസ്റ്റൻസി ഉണ്ടാവില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കൊക്കോള എന്ന് വരുന്ന നമ്മളെ മനസ്സിൽ കറക്റ്റ് അതിൻ്റെ ഫോണ്ട് വരുന്നുണ്ട്, അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ആളുകളെ മനസ്സിൽ ഇത് നിലനിൽക്കണം. സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് പാരൻസ് ആണല്ലോ. അപ്പോൾ ഈ പാരൻറ്റ് കമ്മ്യൂണിറ്റിയിലേക്ക് ഈ ഒരു കൺസിസ്റ്റൻ്റായ കളറ്, ലോഗോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അത് വെറുതെ പോയാൽ പോരാ. സ്കൂളിൽ നടക്കുന്ന ഓരോ പ്രോഗ്രാമുകളും ഏറ്റവും മനോഹരമായിട്ട് അത് കുറഞ്ഞ സമയം കൊണ്ട് ആളുകളിലേക്ക് ക്രിയേറ്റീവായിട്ട് എത്തിക്കാൻ പറ്റുന്ന സ്ട്രാറ്റജി ഉണ്ടാവണം. ഇപ്പോൾ നമ്മൾ മുമ്പ് സ്കൂളിലൊക്കെ ടീച്ചേഴ്സിനെയും അല്ലെങ്കിൽ സപ്പോർട്ടിങ് സ്റ്റാഫിനെയാണ് അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഇന്ന് എല്ലാ സ്കൂളിനും അത്യാവശ്യമുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ്. ഇപ്പോൾ പല സ്കൂളുകൾ നമുക്കറിയാവുന്ന കേരളത്തിലെ മികച്ച പല സ്കൂളുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സ്ട്രോങ്ങാണ്. ആ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പണി സ്കൂളിങ്ങനെ നിരന്തരം കമ്മ്യൂണിറ്റിയിലേക്ക്, അതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതായിരിക്കും. അപ്പോൾ അധ്യാപകർ അധ്യാപകരെ പണിയെടുക്കുന്ന പോലെ തന്നെ മീഡിയ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ബ്രാൻഡിങ്ങിൻ്റെ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബ്രാൻഡിങ് എന്നുള്ളത് ഈ ഒരു ജേണിയിലൂടെ തന്നെ പോകണം.
സാധാരണ പറയാറുണ്ട് ഈ മാർക്കറ്റിങ്ങിലും അതുപോലെ സെയിൽസിലൊക്കെ പറയുന്ന ഒരു തന്ത്രമുണ്ട്. ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് ഒരു 12 തവണ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലൂടെ ദൃഷ്ടിയിലൂടെ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനോട് അട്രാക്ഷൻ ഉണ്ടാകും, നമ്മളത് വാങ്ങിയിരിക്കും, അല്ലെങ്കിൽ ആ സർവീസ് നമ്മൾ സ്വീകരിച്ചിരിക്കും എന്നുള്ളൊരു തന്ത്രം പറയാറുണ്ട്. സാറ് സൂചിപ്പിച്ചത് പരമാവധി നമ്മുടെ വിസിബിലിറ്റി കൂട്ടുക എന്നുള്ളതാണ് അതിനകത്തുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു സ്കൂളിൻ്റെ ഡിജിറ്റൽ പ്രസൻസ് കൂടുതലായിട്ട് കൊണ്ടുവരാൻ എന്തൊക്കെയാണ് നമ്മുടെ സ്കൂളുകളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ?
ഇന്ന് പിന്നെ ആളുകൾ ജീവിക്കുന്നതും പിന്നെ ഡിസിഷൻ എടുക്കുന്നതൊക്കെ ഡിജിറ്റൽ പിന്നെ പ്രസൻസിൻ്റെ ഇൻഫ്ലുവൻസിൻ്റെ കാല ഒരു സ്വാധീനം മൂലം നമുക്കറിയാം. അപ്പോൾ സ്കൂൾ എങ്ങനെയാണോ ഓഫ്ലൈനിൽ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഓൺലൈനിൽ വേണം. സ്കൂളിൽ എന്ത് നടക്കുന്നുള്ളത് കൃത്യമായിട്ട് സ്ട്രാറ്റജിക്കലായിട്ട് വിഷ്വലി പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പാപ്പിയോൺ സപ്പോർട്ട് ചെയ്യുന്ന പല സ്കൂളുകൾ നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ഇതാണ്. സ്കൂളിന് കൃത്യമായ ഒരു വിഷ്വൽ ബ്രാൻഡിങ്ങിൻ്റെ ഒരു ആദ്യത്തെ വർഷം രണ്ടാമത്തെ വർഷത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാവേണ്ട ആ സ്റ്റോറി ടെല്ലിങ്, ഇത് സ്റ്റോറി ടെല്ലിംഗ് ആണ്. സ്റ്റോറി ഇങ്ങനെ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് കൃത്യമായ സ്ട്രാറ്റജി തന്നെ സ്കൂളിന് വേണം. ആ സ്ട്രാറ്റജി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഒത്തിരി ഘടകങ്ങളുടെ കൂടെ ഒരു കൃത്യമായ സ്ക്രിപ്റ്റൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഈ സംഗതി പോയാൽ തന്നെ എന്ത് ചെയ്യുള്ളൂ, ആളുകളിൽ നോക്കുള്ളൂ. ആദ്യത്തെ ഒരു 3-4 സെക്കൻഡുകൾക്കൊക്കെ ആളുകൾ തീരുമാനിക്കല്ലോ ഇനി എന്ത് കാണണം, മുന്നോട്ട് പോകണം എന്നുള്ളതൊക്കെ. അപ്പോൾ അത്തരമൊരു സംഗതി പല സ്കൂളിലും വീഡിയോ എടുത്തിട്ട് നേരെ ചെയ്യാം, ഇത് പാരൻസിൻ്റെ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യും. അത് വലിയ അബദ്ധമാണ്. കാര്യം അത് ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അപ്പുറത്തേക്ക് അത് പോകാൻ സാധ്യതയില്ല. അതിലപ്പുറത്ത് ഇതിനെ എങ്ങനെ അട്രാക്റ്റീവായിട്ട് ആളുകൾക്കിടയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജി നമുക്ക് സ്കൂളിന് ചെയ്തു കൊടുക്കാൻ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി കൂടിയാണ്, സ്കൂളുകൾ ആലോചിക്കേണ്ട കാര്യം കൂടിയാണത്. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് പിന്നെ ഓൺലി വൺ സ്കൂൾ അല്ലെങ്കിൽ വൺ ഓഫ് the school. പിന്നെ നമ്മളെന്തെങ്കിലും കൂടെ പറയുന്നൊരു സാധനം number one school, yes correct.
Number 1 school.
അപ്പോൾ ഇത് പലപ്പോഴും കൺഫ്യൂസിങ് ആണ്. നമ്പർ വൺ സ്കൂൾ എന്ന് എല്ലാവരും പറയാറുണ്ട്, പക്ഷേ ഈ നമ്പർ വൺ സ്കൂൾ എന്നുള്ളത് പലപ്പോഴും അവകാശവാദമാണ്. പലരും നമ്പർ വൺ സ്കൂളാകുമ്പോൾ എങ്ങനെയാണ് നമ്പർ വൺ സ്കൂൾ ഉണ്ടാവില്ലല്ലോ. പിന്നെ വൺ ഓഫ് the സ്കൂളാവാൻ ആർക്കും പറ്റും, അതിന് പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്യേണ്ടതില്ല. ആൾക്കൂട്ടത്തിന് ഒരാളാവുക എന്നുള്ളത് എളുപ്പമാണ്. പക്ഷേ Only one the school എന്നുള്ള സാധനം ഉണ്ടല്ലോ.
Only one school.
അപ്പം ഇത് അവിടെ പോയാൽ കിട്ടും എന്ന് പറയുന്ന തരത്തിലേക്ക് പാരൻസിൻ്റെ ഓൺലി വൺ ചോയ്സായിട്ട് സ്കൂളിന് മാറാൻ പറ്റും എന്നുള്ളതാണ് ബ്രാൻഡിങ്ങിൻ്റെ ഒരു എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയുള്ളൊരു കാലത്ത് പ്രത്യേകിച്ച് സ്കൂളുകളൊക്കെ കുട്ടികളെ പിന്നെ അഡ്മിഷനൊക്കെ കുറയാൻ പോകുന്നൊരു കാലം കൂടിയാണ്, കുട്ടികളുടെ എണ്ണം കുറയുന്നുണ്ട്. സോ അപ്പോൾ ബ്രാൻഡിങ് എന്നുള്ളത് സ്കൂളിന് നിലനിൽക്കാനുള്ള ഓക്സിജൻ തന്നെയായിരിക്കും ഇനി വരുന്ന കാലത്ത്.
എങ്ങനെയാണെങ്കിൽ ഈ ഡിജിറ്റൽ പ്രസൻസിലെ ഒരു USP എന്ന് പറയാൻ പറ്റുന്നൊരു സംഗതി എന്തായിരിക്കും?
നല്ല ടാഗ് ലൈൻ വേണം സ്കൂളിന്, നല്ല ടാഗ് ലൈൻ വേണം. വിഷ്വൽ മീഡിയയിൽ പ്രസൻസ് ഉറപ്പിക്കാൻ പറ്റുന്ന പിന്നെ സോഷ്യൽ മീഡിയ പേജുകൾ വേണം. വളരെ ക്രിയേറ്റീവായിട്ടുള്ള പിന്നെ വാരി വലിച്ചിടുന്ന വെബ്സൈറ്റുകൾ വേണം. പിന്നെ ഭയങ്കര ഡെക്കറേറ്റ് ചെയ്ത വെബ്സൈറ്റുകൾ കാണാൻ പറ്റും. ഈ ഡെക്കറേഷൻ പാടില്ല, ശരിക്കും ഡിസൈനിങ് ആണ് വേണ്ടത്. പലപ്പോഴും സ്കൂളുകളിൽ ഡിസൈനിങ്ങും ഡെക്കറേഷനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവില്ല. അപ്പോൾ ഒരുപാട് കുത്തുന്ന കളറുകളൊക്കെ വെച്ചിട്ട് ഇതിനെ പലപ്പോഴും ഡെക്കറേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അതിലപ്പുറത്ത് ഒരു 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 ആളുകൾക്ക് ഒരു കണ്ണിന് എന്താ പറയുക വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാണാനും മനസ്സിലാക്കാനും ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇപ്പോൾ വിഷൻ സ്റ്റേറ്റ്മെൻറ്റൊക്കെ 4 വരിയൊക്കെ എഴുതുന്ന സ്കൂളുകളുണ്ട്. വിഷൻ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഒരു വരിയിൽ ഒതുങ്ങണം, ഒരു വരിയിൽ ഒതുങ്ങണം. പലപ്പോഴും നമ്മൾ വിഷൻ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുമ്പോൾ അത് പലയിടത്തും കട്ട് ആൻഡ് പേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് സ്കൂളിൻ്റെ കൾച്ചറും സ്കൂളിൻ്റെ വാല്യൂ ഒക്കെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിഷൻ സ്റ്റേറ്റ്മെൻറ്റും പോളിസി സ്റ്റേറ്റ്മെൻറ്റുകളും നിരന്തരമായിട്ടുണ്ടാവുക. പാരൻസിൻ്റെ ടെസ്റ്റിമോണിയൽസ്, കുട്ടികളുടെ ടെസ്റ്റിമോണിയൽസ്, സ്കൂളുമായി ബന്ധപ്പെട്ട എന്തൊക്കെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടോ അവരൊക്കെ എൻഗേജ് ചെയ്യിക്കുന്ന അവരുടെയൊക്കെ ടെസ്റ്റിമോണിയൽസ് നിരന്തരം നമ്മൾ ആളുകളോട് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.